നിന്നെ കർത്താവ് സ്നേഹിക്കുന്നത് കൊണ്ടാണ് നീ ഇവിടത്തേക്ക് വന്നത്. കാരണം അങ്ങനെ ഒരു സ്നേഹം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിന്നെ കർത്താവ് സ്നേഹിക്കുന്നത് കൊണ്ടാണ് നീ ഇവിടത്തേക്ക് വന്നത്, അല്ലെ നിനക്കിവിടെ വരാൻ പറ്റില്ല. ശരിയാണ്, കർത്താവിൻ്റെ സ്നേഹം നമ്മൾ അറിയണമെങ്കിൽ കർത്താവ് വിളിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ തയ്യാറാണ്. പക്ഷെ നമുക്ക് പറ്റില്ല. കാരണം പിതാവ് പറഞ്ഞിട്ടുണ്ട്, പിതാവ് ആകർഷിക്കാതെ പുത്രൻ്റെ അടുത്ത് വരാൻ സാധിക്കില്ല ആർക്കും. അത് സ്വർഗപിതാവിൻ്റെ വലിയൊരു ആഗ്രഹമാണ് നമ്മുടെ മാനസാന്തര മാറ്റങ്ങൾ. അങ്ങനെയാണ് ഞാൻ മാനസാന്തരപ്പെട്ട ഒരു നല്ലൊരു വ്യക്തിയായി, നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ പിന്നീട് ബലഹീനനായി പോകുന്നു. നമ്മളെ മനുഷ്യ ജീവിതം അങ്ങനെ തന്നെയാണ്, ബലഹീനതയിലാണല്ലോ ദൈവത്തിൻ്റെ പ്രവൃത്തി. അപ്പോൾ അന്നും ഇന്നും പല നല്ല ശുശ്രൂഷകന്മാരും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. നമ്മളൊക്കെ സാധാരണ എത്രയോ താഴെ തട്ടി കിടക്കുന്ന സാധാരണയിൽ സാധാരണക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ സത്യമല്ല എനിക്ക് പറയാൻ പറ്റൂ. അപ്പോൾ അന്നത്തെ ശുശ്രൂഷ ഒരുപാട് അനുഗ്രഹം, അതുപോലെ തന്നെ എൻ്റെ മനസ്സിൻ്റെ ഭാരങ്ങൾ അസ്വസ്ഥതകളൊക്കെ പോയി ഒരു പോസിറ്റീവ് എനർജി, ഒരു ജീവൻ എൻ്റെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവ് വെച്ച് തന്നു. പിന്നീട് ഞാൻ അമ്മയോട് ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞു, എനിക്ക് 3 കാര്യം തന്നേ പറ്റത്തുള്ളൂ. 3 കാര്യം തന്നേ പറ്റൂ. ഞാൻ കുഞ്ഞിനെ പോലെ വാശി പിടിക്കാൻ തുടങ്ങി. നിങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ അമ്മയുടെ അടുത്ത് വാശി പിടിച്ച് പ്രാർത്ഥിക്കാം, ഈശോയുടെ അടുത്ത് വാശി പിടിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു, എനിക്ക് അന്നേക്കുള്ള ആഹാരം മാത്രം പാർപ്പിടം, എനിക്ക് ആരെ മുന്നിൽ കൈനീട്ടാൻ പറ്റത്തില്ല, മരണം വരെ എനിക്ക് തന്നേ പറ്റത്തുള്ളൂ. വാശി പിടിക്കാൻ കുഞ്ഞിനെ പോലെ വാശി പിടിക്കണം, ഒരു ശിശുവിനെ പോലെ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ അന്ന് 18 ഞാൻ ആഗ്രഹിച്ച കാര്യം ഇന്ന് 2025. അപ്പം എത്ര വർഷമായി. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ അമ്മ മാതാവ്, എൻ്റെ ഈശോ എനിക്ക് ഈ 3 കാര്യത്തിന് ഒരു കുറവും വരുത്തില്ല. ഇനിയുള്ള കാര്യം എനിക്കറിയത്തില്ല. ആഹാരം ഒരു കുറവും ഇല്ലാത്ത രീതിയിൽ തരുന്നുണ്ട്, വസ്ത്രം അതിനൊരു കുറവുമില്ല, പാർപ്പിടമാണെങ്കിൽ ഏറ്റവും നല്ല സൗകര്യത്തോടു കൂടി തന്നെയാണ് ദൈവം എനിക്കെല്ലാം ഒരുക്കി തന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ ശക്തിയാണ്, എൻ്റെ കഴിവോ എൻ്റെ അധ്വാനമോ ഒന്നുമല്ല. ആരെയും ഞാൻ ഉപദ്രവിക്കാറോ ബുദ്ധിമുട്ടിക്കാറോ ഒന്നുമില്ല. കാരണം എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടമല്ല. കാരണം എല്ലാവരും ബലഹീനരാണ്, എല്ലാവരും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുള്ള മനുഷ്യരാണ്. അപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല എന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അന്നും ഇന്നും ആരെയും ബുദ്ധിമുട്ടിക്കാതെ തമ്പുരാൻ്റെ കൃപയിൽ തന്നെ എല്ലാ ശുശ്രൂഷകളും എല്ലാ കാര്യങ്ങളും എല്ലാ നന്മകളും, അതുപോലെ പല അനാഥ മന്ദിരത്തിൽ സർവീസ് ചെയ്യാനും അവർക്കുള്ള കാര്യങ്ങളും വഴിയോരത്തുള്ള തെരുവോരത്തുള്ള പാവങ്ങളെ കാണാൻ സന്ദർശിക്കാനും, അതുപോലെ തന്നെ രോഗാവസ്ഥയിൽ കിടക്കുന്ന ഭവനങ്ങളിലേക്കുള്ളവർക്ക് വേണ്ടി നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സ്വരൂപിച്ച് എത്തിക്കാനും ചെയ്യാനൊക്കെ ദൈവം അവസരം തന്നിട്ടുണ്ട്. അത് തന്നെ സ്വർഗപിതാവിൻ്റെ വലിയൊരു സ്നേഹമാണ്, ഈശോയുടെ സ്നേഹമാണ്, പരിശുദ്ധ അമ്മയുടെ സപ്പോർട്ടാണ്. അല്ലാണ്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഞാൻ ബലഹീനനായ പാപിയായ, പൗലോസ് ശ്ലീഹ പറഞ്ഞാണ്, പാപികളിൽ ഒന്നാമനായ മനുഷ്യനാണ്, എങ്കിലും ദൈവം എന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ നിങ്ങളെ ദൈവം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട്. നമ്മളാണ് ദൈവത്തിൻ്റെ വചനം പാലിക്കാതെ, ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കാതെ, കൂദാശ കുർബാന ഒന്നുമില്ലാതെ, കുമ്പസാരം ഒന്നുമില്ലാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നു. അവിടെയാണ് നമ്മുടെ പരാജയം.
നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവകൽപ്പന അനുസരിച്ച് ജീവിച്ച് നോക്കുക. ഞാൻ 2018 ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇന്ന് 2025 ഞാനൊരു 70% ദൈവകൽപ്പന അനുസരിക്കുന്നുണ്ട്. 30% എനിക്ക് പറ്റുന്നില്ല. ഞാൻ ബലഹീനനായ സാധാരണ മനുഷ്യനാണ്. 70% ഞാൻ ചെയ്യുന്നത് ദശാംശം എനിക്ക് ദൈവം തന്നിരിക്കുന്ന സമ്പത്തിന്റെ 70% ഞാൻ പാപങ്ങൾക്ക് വേണ്ടി വീതിച്ചു കൊടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. 30% മാത്രമേ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനോ എൻ്റെ വാടക, റെൻറ്റ് കാര്യങ്ങൾ, മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുള്ളൂ. ബാക്കി എൻ്റെ ജീവിതത്തിൽ എന്താണ് ദൈവം അതിൻ്റെ 70% അതാത് മാസം വീതിച്ചു കൊടുത്തുകൊണ്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഇന്നും ദാരിദ്ര്യമില്ല, കടബാധ്യതയില്ല, ബുദ്ധിമുട്ടില്ല, സാമ്പത്തിക ക്രൈസിസ് ഇല്ല. ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് ഞാൻ ജീവിക്കുന്നു. ഒരുപാട് സമ്പത്തില്ല, ഉള്ളതെന്താ അത് മതി, അതിൽ സന്തോഷവാനാണ്. അന്നേക്കുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടം അത് കർത്താവായ പൊന്നു തമ്പുരാൻ കൃത്യമായിട്ട് ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് വചനം തന്നെന്ന് മത്തായി 6:26 പറയുന്നുണ്ട്, ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. അവർക്ക് ധാന്യമണികൾ എനിക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അല്ലയോ മനുഷ്യ, നിനക്ക് തരാൻ എന്താ ബുദ്ധിമുട്ട് എന്നാണ് എന്നോട് ചോദിച്ചത്. എനിക്കന്ന് മനസ്സിലായില്ല. ദൈവത്തിന്റെ സ്വരം, ദൈവത്തിന്റെ വചനമൊക്കെ അന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, നമ്മുടെ ദൈവത്തിനെ നമ്മളെ സഹായിക്കാൻ സാധിക്കുന്ന ദൈവമാണ്. പ്രധാനമായിട്ടും നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനത്തിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഇന്നത്തെ സന്ദേശത്തിൽ ഒരു വചനവും കൂടി ആഡ് ചെയ്താൽ ദൈവത്തിന്റെ അനുഗ്രഹമായിട്ട് അത് തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? കാരണം എത്ര അഭിഷേകമുള്ള വചനമാണ്. ഈ വചനമാണ് സത്യം. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ അടുത്താണ്. ഈ ഇത്രയും അടുത്തുള്ളൊരു ദൈവത്തെ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ജീവിതത്തിൽ എല്ലാം വേസ്റ്റാണ്, ഒരു കാര്യമില്ല. അപ്പോൾ ഈ തമ്പുരാനെ ഒന്ന് മനസ്സിലാക്കി ഈ തമ്പുരാന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുക. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ആ തമ്പുരാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. കടബാധ്യതയുള്ള മക്കൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള നിങ്ങൾ വിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കുക, കുമ്പസാരം എന്ന കൂദാശയ്ക്ക് പ്രവേശിക്കുക. എന്നിട്ട് ദൈവവചനം ഒന്ന് അനുസരിച്ച് ജീവിക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറും ഉറപ്പായിട്ടും, അതിലൊരു സംശയമില്ല. 100% ജെന്യൂനാണ്. പറ്റുമെങ്കിൽ ഒരു 5 ദിവസം അട്ടപ്പാടി മലമുകളിലേക്ക് പോയിട്ട് ശാന്തമായിട്ട് ഒരു 5 ദിവസം ദൈവത്തിന് കൊടുത്ത് പ്രാർത്ഥിച്ചു നോക്കുക. നിങ്ങൾ ഉയർച്ച പ്രാപിക്കും, ഒരു സംശയമില്ല. ആ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കും. കാരണം ഈ ബലഹീനനായ പാപിയായി എന്നെ സ്പർശിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളെ സ്പർശിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? കാരണം വിശുദ്ധ സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾ വിശുദ്ധരെ പോലെ ആയിത്തീരും. അതാണ് വിശുദ്ധ സ്ഥലത്തിന്റെ പ്രത്യേകത. അട്ടപ്പാടി മലമുകളിൽ നിങ്ങളൊന്ന് പോയി പ്രാർത്ഥിച്ചു നോക്കുക. ആ കൽക്കുരിശൊക്കെ തൊട്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. അഭിഷേകം ഉറപ്പാ. എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ് ഞാനീ പറയുന്നത്, ജെന്യൂനാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ അട്ടപ്പാടി മലമുകളിൽ പോയി പ്രാർത്ഥിച്ചതിൻ്റെ ആ അഭിഷേകത്തിന്റെ ഒരു കൃപയാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോഴും ഞാൻ അച്ഛൻ്റെ, സാംസൺ അച്ഛൻ്റെ, വട്ടേലച്ഛൻ്റെ ധ്യാന ശുശ്രൂഷക്കൊക്കെ എല്ലാ സമയത്തും പോയി പങ്കെടുക്കാറുണ്ട്. കുറവിലങ്ങാട്, ഇവിടെ മണ്ണക്കനാട്, ഇവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. കാരണം കർത്താവിൻ്റെ കൃപ എനിക്ക് വേണമെന്നൊരാഗ്രഹമാണ്. ആ കൃപ ലഭിക്കണമെങ്കിൽ കൃപയുള്ളവരിടത്ത് പോകണം. ആ ദേവദാസന്മാരുടെ പ്രാർത്ഥന നമ്മൾ സ്വീകരിക്കണം, അവർ പറയുന്ന അനുസരിക്കണം. അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊന്നും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യവും ആ വൈദികന്മാർ എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്ക് അവരിൽ സന്തോഷമാണ്. അവർ നമ്മളെ ഒരിക്കലും ഒരു കാര്യം അടിച്ചേൽപ്പിക്കുന്നില്ല, നമ്മളെ നിർബന്ധിക്കുന്നില്ല, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ദൈവം തോന്നിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് ദൈവം അനുവദിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ ചെയ്ത് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുക എന്ന് മാത്രമാണ് പറയുന്നത്. അതാണ് അവരുടെ എളിമത്വം. നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതം നമ്മൾ ഈശോയ്ക്ക് സമർപ്പിക്കുക. അപ്പോൾ ഈശോ നമ്മൾ അനുഗ്രഹിക്കും. ഈശോയേക്കാൾ വലിയവർ നമ്മളല്ല. അപ്പോൾ ഈശോയേക്കാൾ എത്രയോ എളിമപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ആ കർത്താവ് നമ്മുടെ കൂടെ വന്ന് സഹായിക്കും. ഇന്ന് മനുഷ്യരൊക്കെ ദൈവത്തെക്കാൾ വലിയവരായി ജീവിക്കുന്നു. അപ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നു, ബലഹീനതയിൽ പ്രവർത്തിക്കുന്ന കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഈ കർത്താവ് നമ്മുടെ ബലഹീനതയിൽ പ്രവർത്തിക്കും. ഈശോയേക്കാൾ എത്രയോ എളിമപ്പെട്ട് നമുക്ക് ജീവിക്കാൻ ആഗ്രഹിക്കാം, മുന്നോട്ട് പോകാം. ഇന്നത്തെ സന്ദേശം, ഇന്നത്തെ മെസ്സേജുകൾ, ആ ബൈബിൾ വചനങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കുടുംബത്തിലും കുഞ്ഞുങ്ങൾക്കും അനുഗ്രഹമായി തരണം. നിങ്ങൾക്ക് എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ശുശ്രൂഷയിൽ ഒരു സഹോദരൻ മെസ്സേജ് ഇട്ടിരുന്നു, കടബാധ്യതയുടെ പ്രശ്നം പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും ഞാൻ ആ സഹോദരൻ ആരാ ഏതാ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും ആ പേര് എസ്സിൽ തുടങ്ങുന്ന ഒരു പേരാണ്. ആ വ്യക്തിയോട് പരിശുദ്ധാത്മാവ് പറയുന്നു, കർത്താവ് പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് കടബാധ്യത പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പോകേണ്ടത് കർത്താവിൻ്റെ സന്നിധിയിൽ പോയി അനുദപിച്ച് കുമ്പസാരിക്കുക. എന്നിട്ട് കുർബാന കൃത്യമായിട്ടൊരു 3 മാസം കുർബാന കൂടി പ്രാർത്ഥിക്കുക. അതുപോലെ കുമ്പസാരം എല്ലാ ആഴ്ചയിലും സ്വീകരിക്കുക, പൂർണ്ണ കുമ്പസാരം. എന്നിട്ട് പാപമാർഗങ്ങൾ വെറുത്തുപേക്ഷിക്കുക, നന്മ ചെയ്യുക. എന്നിട്ട് ആ പാപമാർഗത്തിലൂടെ നമ്മൾ ചെലവഴിക്കുന്ന സമ്പത്ത് അഗതികൾ, അനാഥർ, രോഗാവസ്ഥയിൽ കിടക്കുന്നവരെ നമ്മൾ നേരിട്ട് പോയി മീറ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്യുക. അപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങളുടെ കടബാധ്യതയിൽ മാറ്റങ്ങളുണ്ടാകും. ദൈവം ഓരോ വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും നിങ്ങൾക്ക് ഒരുക്കി തരും. അതുപോലെ പറ്റുമെങ്കിൽ അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അട്ടപ്പാടി പോയി 5 ദിവസം ആ സഹോദരനോട് കർത്താവ് പറഞ്ഞ് ഒരു 5 ദിവസം കർത്താവിന് വേണ്ടി കൊടുക്കുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുക. നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റും. കർത്താവിനെ മഹത്വപ്പെടുത്തണം, കർത്താവിനെ മഹത്വപ്പെടുത്തണം, കർത്താവിന് സാക്ഷ്യമായി ജീവിക്കുക. കർത്താവ് ജീവിക്കുന്ന ജീവനുള്ള ദൈവമാണ്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ജീവിക്കുന്ന ജീവനുള്ള ദൈവത്തെയാണ് നമ്മൾ ഓരോരുത്തരും ആരാധിക്കുന്നത്, മഹത്വപ്പെടുത്തുന്നത്. ഞാൻ ആരാധിക്കുന്നത് ജീവനുള്ള എൻ്റെ കർത്താവിനെയാണ്, എൻ്റെ പിതാവിനെയാണ്, എൻ്റെ ആബിയാണ്, എൻ്റെ അപ്പനെയാണ്, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തെയാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കടബാധ്യത മേഖല കർത്താവിന് വലിയൊരു സ്പർശനം നിറയട്ടെ. കടബാധ്യത വിട്ടുമാറിപ്പോട്ടെ. സമാധാനം, സന്തോഷം ഭവനത്തിൽ വരട്ടെ. കുടുംബത്തിൽ സന്തോഷം ലഭിക്കട്ടെ. മദ്യപാനം എല്ലാ കുടുംബത്തിലും വിട്ടുമാറിപ്പോട്ടെ. അതുപോലെ കർത്താവിന്റെ സാന്നിധ്യം നിറയട്ടെ. പരിശുദ്ധ അമ്മയുടെ കൃപ നിറയട്ടെ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് കുഞ്ഞുങ്ങൾ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളെ, മാനസിക വിഭ്രാന്തി പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന മക്കളെ, മനസ്സമാധാനമില്ലാതെ ജീവിതത്തിൽ കഷ്ടപ്പെടുന്ന മക്കളെ, ജോലിയില്ലാത്ത അലയുന്ന മക്കളെയൊക്കെ ഈ സന്ദേശം അനുഗ്രഹമായി തരട്ടെ. എന്ന സന്ദേശം ജോലിയില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. തീർച്ചയായിട്ടും ജോലിയില്ലാത്ത സഹോദരനെ സമർപ്പിക്കുന്ന സഹോദരനുള്ള മെസ്സേജ് ഇത് തന്നെയാണ്. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനം ശക്തമായിട്ട് 1000 തവണ എഴുതിയിട്ടും ചൊല്ലിയിട്ടും പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ ആ തടസ്സങ്ങൾ മാറിക്കിട്ടും. കർത്താവിന്റെ കരുണ നിങ്ങൾക്ക് ലഭിക്കും. കർത്താവിന്റെ കൃപ, കർത്താവിന്റെ വലിയൊരു സാന്നിധ്യം എല്ലാ മക്കൾക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. നമുക്ക് എല്ലാവർക്കും ഒരു മിനിറ്റ് ഒന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി നമ്മുടെ എല്ലാ നിയോഗങ്ങളും അമ്മ വഴി ഈശോയിലേക്ക് സമർപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ്